വൈദ്യശാസ്ത്രം വികസിച്ചതുകൊണ്ടുണ്ടായ പുതിയ സാധ്യതകളാണ്. അപ്പോൾ അത്തരം സാധ്യതകളെ പ്രയോജനപ്പെടുത്താമോ എന്നത് വൈദ്യശാസ്ത്രപരമായ തലത്തിലൊക്കെ പഠിച്ച് ഫിഖ്ഹ് അക്കാദമികൾ ആ പ്രശ്നങ്ങൾ അതിൻ്റെ പല വശങ്ങളെ സംബന്ധിച്ചും വിശകലനം നടത്തി, അങ്ങനെ നടത്തിയിട്ടുള്ള ആധുനികർ ആയ പണ്ഡിതന്മാരുടെ പണ്ഡിത സഭകളുടെ ഫിഖ്ഹ് അക്കാദമികളുടെയൊക്കെ വിശകലനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രക്തദാനവും അതുപോലെ അവയവദാനവും ഒക്കെ ഇസ്ലാമിക ദൃഷ്ട്യാ അനുവദനീയമാണ് എന്നാണ്. അവയവങ്ങളും മറ്റും വിൽപ്പന നടത്തുന്നതിനെ പറ്റിയല്ല ഈ പറയുന്നത്. ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരാൾ അയാളുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക്, ബന്ധുവോ അല്ലാത്ത ആയ ഒരാൾക്ക് ആവശ്യഘട്ടത്തിൽ നൽകുന്ന സേവനത്തെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. ഇതൊന്നും വിൽപ്പന ആക്കുന്നതിനോട് ഇസ്ലാമിന് യോജിപ്പില്ല. അതേസമയം ഒരു ആൾ, രോഗിയായ ഒരാൾക്കൊരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു കിഡ്നി ലഭിക്കണമെങ്കിൽ പൈസ കൊടുത്താലേ കിട്ടൂ എന്നൊരവസ്ഥ വരുമ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതിനെ ഈ പറഞ്ഞതിൻ്റെ പരിധിയിൽ പെടുത്തേണ്ടതില്ല. ഇതൊരു ബിസിനസ്സാക്കി നടത്തുക എന്ന് പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വൈദ്യശാസ്ത്രം ഇത്രയൊക്കെ പുരോഗമിച്ച ഒരു കാലത്ത് 25 ലക്ഷവും 30 ലക്ഷവും ഒക്കെ ചുളിവിൽ ഒരാൾ സർജറി നടത്തിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പം മനുഷ്യൻ്റെ ധാർമ്മികത, സമൂഹത്തിൽ നിന്ന് ധാർമ്മിക നിലവാരം നഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് രഹസ്യമായും പരസ്യമായും ഒന്നും സമാധാനത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. അത്തരം സാധ്യതകളെയാണ് ഇസ്ലാം ഈ പറയുന്ന അനുവദനീയമല്ല എന്ന് പറയുന്നത്, കച്ചവടവൽക്കരിക്കുന്നതിനെ സംബന്ധിച്ച്. മറ്റൊരു ചോദ്യം, നോമ്പുകാരനായിരിക്കെ പകൽ ഉറക്കത്തിൽ സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുമോ എന്നാണ്. അതായത് മോശമായ ചിന്ത, മോശമായ ദർശനം, മോശമായ സ്പർശനം, ഇതിൻ്റെ ഒന്നും സാന്നിധ്യമില്ലാതെ പ്രകൃത്യാ സംഭവിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ യാതൊരു തകരാറും നോമ്പിന് സംഭവിക്കുകയില്ല.